ഹായ് ഫ്രണ്ട്സ്, തങ്കത്തളികയിൽ പൊങ്കലുമായി വന്നു തൈമാസ തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണ ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ട്, അനങ്ക മന്ത്രമുണ്ട്. മുങ്ങിപ്പിഴിയാതെ ചേലയും ചൂറ്റി നീ മുഖമുയർത്താതെ മുങ്ങുമ്പോൾ പത്മതീർത്ഥത്തിലെ പാതി വിരിഞ്ഞൊരു പവിഴമരമായിരുന്നു. കടവിൽ വന്നൊരു നാൾ നുള്ളുതരാൻ കൈതരിച്ചു കൈതരിച്ചു. തങ്കത്തളികയിൽ പൊങ്കലുമായി വന്നു തൈമാസ തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണ ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ട്, അനങ്ക മന്ത്രമുണ്ട്. മുങ്ങിപ്പിഴിയാതെ ചേലയും ചുറ്റി നീ മുഖമുയർത്താതെ മുങ്ങുമ്പോൾ പത്മതീർത്ഥത്തിലെ പാതി വിരിഞ്ഞൊരു പവിഴമരമായിരുന്നു. കടവിൽ വന്നൊരു താൾ നുള്ളുതരാൻ കൈതരിച്ചു കൈതരിച്ചു. തങ്കത്തളികയിൽ പൊങ്കലുമായി വന്നു തൈമാസ തമിഴ് പെണ്ണേ, നിന്റെ അരഞ്ഞാണ ചരടിലെ ഏലസിനുള്ളിൽ ആരെയും മയക്കുന്ന മന്ത്രമുണ്ട്, അനങ്ക മന്ത്രമുണ്ട്. മുങ്ങിപ്പിഴിയാതെ ചേലയും ചൂറ്റി നീ മുഖമുയർത്താതെ മുങ്ങുമ്പോൾ പത്മതീർത്ഥത്തിലെ പാതി വിരിഞ്ഞൊരു പവിഴമരമായിരുന്നു. കടവിൽ വന്നൊരു നാൾ നുള്ളുതരാൻ കൈതരിച്ചു കൈതരിച്ചു.